Hello guys, welcome to my YouTube channel Liyandas World. Guys, നമ്മുടെ വീട്ടിലും ഇതുപോലത്തെ അടിഭാഗം കത്തി കരി പിടിച്ച ഏതെങ്കിലും പാത്രങ്ങൾ ഉണ്ടാവാറുണ്ട്. അതിന്റെ അടിയിലത്തെ ആ കരി കളയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര കഷ്ടപ്പാടുള്ള കാര്യമാണ്. അപ്പൊ നമുക്ക് easy ആയിട്ട് എങ്ങനെയാണ് ഇങ്ങനത്തെ ചട്ടിയുടെ അടിയിലത്തെയോ അല്ലെങ്കിൽ കലത്തിന്റെ അടിയിലത്തെയോ കരി കളയാന്ന് നോക്കാം. അപ്പൊ നമ്മൾ അതിന് വേണ്ടിയിട്ട് നമ്മുടെ അടുക്കളയിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒരു ഇൻഗ്രീഡിയന്റ് ആയി ഉപ്പെടുക്കുക. അത് അതിന് മുകളിലായിട്ട് നല്ലോണം വിതറി കൊടുക്കുക. എല്ലാ ഭാഗത്തും എത്തണ രീതിയിൽ നമ്മളത് വിതറി കൊടുക്കുക. അതിനുശേഷം ബേക്കിംഗ് സോഡ എടുക്കുക. അതും ഇതിന് മുകളിലായിട്ട് എല്ലാ ഭാഗത്തും എത്തണ രീതിയിൽ നമ്മൾ ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് വേണ്ടത് ഡിഷ് വാഷ് ലിക്വിഡ് ആണ്. അത് ഏത് ഡിഷ് വാഷ് ലിക്വിഡ് വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. അത് അതിന് മുകളിലായിട്ട് എല്ലാ ഭാഗത്തേക്കും ഒഴിച്ചു കൊടുക്കുക. ഇനി അതിന് മുകളിൽ അത് ഫുള്ള് കവർ ചെയ്യുന്ന രീതിയിൽ ടിഷ്യൂ പേപ്പേഴ്സ് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ടിഷ്യൂ പേപ്പറിന്റെ മുകളിൽ കൂടി കുറച്ച് വൈറ്റ് വിനാഗിരി ഒഴിച്ചു കൊടുക്കുക. അതെല്ലാ ഭാഗത്തും കവർ ചെയ്യുന്ന രീതിയിൽ വേണം ഒഴിച്ചു കൊടുക്കാൻ. 10-ഓ 15-ഓ മിനിറ്റ് നേരം ഇതുപോലെ തന്നെ വെക്കുക. 15 മിനിറ്റിന് ശേഷം നമുക്ക് ആ ടിഷ്യൂ പേപ്പർ ഒന്ന് മാറ്റാം. ആ ടിഷ്യൂ പേപ്പർ മാറ്റുമ്പോൾ നമുക്ക് നല്ല റിസൾട്ടാണ് കിട്ടണത്. ചട്ടിയിൽ കരി മുഴുവൻ പോയിട്ടുണ്ട്. കഴുകിയതിന് ശേഷം എവിടെയെങ്കിലും കരി കാണുന്നുണ്ടെങ്കിൽ ആ സ്ക്രബ്ബർ ഒന്ന് യൂസ് ചെയ്താൽ പെട്ടെന്ന് തന്നെ ആ കരിയും പോയി കിട്ടും. ഇപ്പൊ നമുക്ക് മനസ്സിലാവും നമ്മൾ മുൻപ് കണ്ട ചട്ടിയും ഇപ്പോൾ കണ്ട ചട്ടിയും തമ്മിലുള്ള വ്യത്യാസം. അപ്പൊ ഇനി തൊട്ട് നമുക്ക് കരി പിടിച്ച പാത്രങ്ങൾ പെട്ടെന്ന് തന്നെ അധികം എഫേർട്ട് എടുക്കാണ്ട് നമുക്ക് വെളുപ്പിച്ചെടുക്കാൻ പറ്റും. അപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ആൻഡ് ഷെയർ. അതുപോലെ ഇനിയും എന്റെ വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുവാനായിട്ട് പ്ലീസ് സബ്സ്ക്രൈബ് my channel. അപ്പൊ അടുത്ത വീഡിയോയുമായി കാണുന്നവരേക്കും ബൈ.